പാർവതി പുത്തനാർ വികസനത്തിന്റെ ഭാഗമായി സ്ഥലം ഏറ്റെടുക്കുന്നതിനെതിരെ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ പാർവതി പുത്തനാർ സമരസമിതിയുടെ സമര പ്രഖ്യാപന കൺവെൻഷൻ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചു. സമരസമിതിയുടെ കൺവെൻഷൻ മുൻ ആരോഗ്യമന്ത്രി വി എസ് ശിവകുമാർ ഉദ്ഘാടനം ചെയ്തു.
പാർവതി പുത്തനാറിലെ ജനങ്ങൾ ജീവിക്കാൻ അനുവദിക്കൂവെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ട് നടത്തുന്ന സമരമാണിതെന്ന് V S Sivakumar. Councillor, M L A തുടങ്ങിയവർ കളക്ടർ വിളിക്കുന്ന യോഗത്തിൽ പങ്കെടുക്കുന്നില്ലെന്നും അവർ പങ്കെടുത്താൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാകൂവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ജനങ്ങൾക്കനുകൂലമായ സാഹചര്യം ഉണ്ടാക്കാൻ സർക്കാർ മുൻകൈയെടുക്കണമെന്നും ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നുവെന്നും സമരം ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം സംസാരിച്ചു.
ഈ സമരം എന്ന് പറയുന്നത് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കൂ എന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുന്ന സമരമാണ്. അധികാര സ്ഥാനത്ത് ഇരിക്കുന്ന ആളുകൾ ഈ കാര്യങ്ങളൊക്കെ കാണണം. പറഞ്ഞാൽ ഈ ബധിരകർണങ്ങളിൽ ചെന്ന് പതിക്കുന്നത് പോലെ. അതിനിവിടെ നേതൃത്വം കൊടുക്കുന്ന കൗൺസിലർമാരും എം എൽ എയും അടക്കമുള്ള ആളുകൾ ഈ കാര്യത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള നേതൃത്വം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് കൊടുക്കണം എന്ന് ഞാൻ ഈ അവസരത്തിൽ ആമുഖമായി പറയാൻ ആഗ്രഹിക്കുകയാണ്.
അതേസമയം സർക്കാരിൽ നിന്നും അനുകൂല നടപടി ഉണ്ടാകും വരെ സമരവുമായി മുന്നോട്ടു പോകുമെന്നും കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ സമരത്തിൽ പങ്കുചേരുമെന്നും പാർവതി പുത്തനാർ സമരസമിതി കൺവീനർ ബാദുഷ പറഞ്ഞു. ദേശീയ ജലപാത വികസനം മുന്നൂറ് മീറ്ററിൽ പരിമിതപ്പെടുത്തുക, ഭൂമിയും കിടപ്പാടവും നഷ്ടപ്പെടുന്നവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക, കെട്ടിടങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും ഉയർന്ന സ്ക്വയർ ഫീറ്റ് വില നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സമരപ്രഖ്യാപന പരിപാടിയിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുത്തു. Jaihind news, Thiruvananthapuram.